ഞങ്ങൾ ഇറങ്ങട്ടെ അച്ചോ.
ലോനപ്പാ, ഞങ്ങളൊന്ന് ചുറ്റിച്ചേടാവേ, വേഗമാകട്ടെ. അണ്ണപ്പം പേടിക്കരുത് കേട്ടോ.
എന്താ എന്റെ മക്കളെ കണ്ട് നിന്നുപോയത്? എല്ലാം കൂടി ഒരു 10-125 പേര് കാണും. സമൂഹത്തിന് വേണ്ടാത്തവരെ എനിക്ക് വേണം.
ആ ആ മതിയാ.
കൂടെ കളിക്കുന്ന ആ വലിയ കുട്ടിയാ ഈ സ്ഥാപനത്തിന്റെ പേരൻ. മാണിക്കുഞ്ഞെന്നാ പേര്. ആ മനുഷ്യന്റെ കാരുണ്യമാ ഈ കെട്ടിടങ്ങളും ആ കുഞ്ഞുങ്ങളെ ആഹാരവും അവരിട്ടിരിക്കുന്ന യൂണിഫോമും എല്ലാം.
ഇനി
ഓക്കെ ഫാദർ.
ശരി.
പോട്ടെ.
ഓ.
ആ ആ കളിച്ചോ കളിച്ചോ.
മാണിക്കുഞ്ഞെത്തിയില്ലേ?
അത്താഴം കഴിഞ്ഞ് ഉറക്കമായി. കുഞ്ഞിനെടുത്ത് വെക്കട്ടെ.
ഹോളി ക്രോസ് ബോയ്സ് ഹോമിലെ കുഞ്ഞുങ്ങളെ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി സ്കീമിൽ ചേർത്തു. മുടങ്ങാതെ പ്രീമിയം അടയ്ക്കാൻ എൻഡോവ്മെന്റ് പോലൊരു തുക ബാങ്കിൽ നിക്ഷേപിച്ചാൽ അതിന്റെ പലിശ കൊണ്ട് അത് നടന്നു പോകും. വളരെ അവിചാരിതമായിട്ടാണ് ഹോളി ക്രോസ് ബോയ്സ് ഹോമിന്റെ രക്ഷാധികാരിയായ ഫാദർ മാത്യു നെടുമ്പറമ്പനെ കാണാനിടയായത്. പരമസാത്വികനായ വൈദികൻ. ആ സാമീപ്യം തന്നെ മനസ്സിന് വല്ലാതെ ആശ്വാസം തരുന്നു. അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണാൻ മോഹം തോന്നുന്നു. ഫാദർ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നി അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവണമെന്ന്. 1 ലക്ഷം രൂപയുടെ ചെക്ക് ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇന്ന് അനിയന്റെ പെണ്ണ് കാണലായിരുന്നു. ഡോക്ടർ സൂസനെ അവൻ ഇഷ്ടപ്പെട്ടു, എനിക്കും. അവന്റെ വിവാഹം കഴിഞ്ഞ് ഈ എസ്റ്റേറ്റും എൻ്റെ മറ്റു സ്വത്തുക്കളും അവനെ ഏൽപ്പിക്കണം. തുടർന്നുള്ള ജീവിതം ആശ്രമത്തിൽ ഫാദർ നെടുമ്പറമ്പനോടൊപ്പം ചെലവഴിക്കണം. എൻ്റെ അഭിലാഷമാണത്.
മാണിക്കുഞ്ഞിന് കഴിയുമോ എന്നെ വിട്ടു പിരിയാൻ? ഞാൻ വിടില്ല. മാണിക്കുഞ്ഞില്ലെങ്കിൽ അനിയൻ കുഞ്ഞില്ല.
ഇന്നലെ മാണിക്കുഞ്ഞിന്റെ ഡയറിയിൽ ചില കുറിപ്പുകൾ ഞാൻ വെട്ടിയിരുന്നു, ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു.
അതിനടിയിൽ ചില കുറിപ്പുകൾ ഞാൻ എഴുതിയിരുന്നു, അത് ശ്രദ്ധിച്ചോ?
അതും ശ്രദ്ധിച്ചു.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു? മാണിക്കുഞ്ഞ് എങ്ങോട്ടാ പോകാൻ പോകുന്നേ? അനാഥാലയത്തിലേക്കോ? 10-100 പേർക്ക് നാഥനാവാൻ. അവർക്ക് നാഥനുണ്ടാവും, എനിക്കോ? അപ്പച്ചനെ അമ്മച്ചയെ ഞാൻ അറിയുന്നത് മാണിക്കുഞ്ഞിലൂടെയാ. എന്നെ ഇട്ടേച്ച് പോവും അല്ലേ?
കുളിക്കായിരുന്നു. നാണിയമ്മ പറഞ്ഞപ്പോഴാ. ക്ഷമിക്കണം സർ.
എന്തിനാ ക്ഷമ? അപ്പീലിനുള്ള പേപ്പേഴ്സാണ്. ചുവന്ന ഇൻഡു മാർക്കിലെടുത്ത് സൈൻ ചെയ്യിപ്പിക്കണം.
ആ, അപ്പീൽ സാറേന്നല്ലേ?
അതെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹം അതല്ലേ? ഇടയ്ക്കൊരു പാരൽ അന്വേഷണം നടത്തി നോക്കി, പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇന്ദുവിന്റെ കല്യാണം ഏതാണ്ട് ഫിക്സ് ആയതല്ലേ? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ്? അല്ല, ഈ സംഭവത്തിന് ശേഷം
കല്യാണം നടത്തണമെന്ന് അവര് പറഞ്ഞതായിട്ടാ അമ്മാവൻ പറഞ്ഞത്. പക്ഷേ
എന്താ പിന്നെ ഒരു പക്ഷേ?
ചേട്ടന്റെ ഈ അവസ്ഥയിൽ എനിക്ക് വയ്യ.
ചേട്ടൻ വരുന്നവരെ കാത്തിരിക്കാൻ പോകണം.
അപ്പീൽ ജയിക്കില്ലേ സാർ?
സെഷൻസിൽ തന്നെ ജയിക്കേണ്ട കേസായിരുന്നല്ലോ. വരട്ടെ
വാ ചേച്ചി.
ചേച്ചി, ചേച്ചി, ചേച്ചി അവിടെ നിക്ക്. ചേച്ചി, അയ്യോ ഓടല്ലേ ചേച്ചി, ചേച്ചി, ചേച്ചി ഓടല്ലേ.
രാജീവ്, വണ്ടി അവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യും, ഞാനിപ്പോ വരാം.
ചേച്ചി, ചേച്ചി, ചേച്ചി.
ചേച്ചിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു? ബൈ ബർത്താണോ അതോ?
അല്ല സർ, ചേച്ചി ഇങ്ങനെയായിട്ട് അധികം കാലമായില്ല, ഒരു വർഷമായി കാണും. ഒരു ദിവസം സെക്കൻഡ് ഷോ കഴിഞ്ഞ് ചേച്ചി ഹസ്ബൻഡും വീട്ടിലേക്ക് വരികയായിരുന്നു. ചേട്ടനെ അടിച്ചു വീഴ്ത്തിയിട്ട് അവർ ചേച്ചിയെ. ആ സംഭവത്തിന് ശേഷം ചേച്ചി നോർമൽ അല്ലാതായത്.
അതൊന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തില്ലേ?
ചെയ്തു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് DYSP ആയിരുന്ന ഇന്നത്തെ SP Sugunabalan വീട്ടിൽ വന്നു.
24 മണിക്കൂറിനകം പ്രതികളെ കണ്ടുപിടിക്കും, കേസെടുക്കും, ശിക്ഷിപ്പിക്കും. ആ കാര്യം ഞാൻ ഏറ്റു.
പക്ഷേ നിങ്ങളുടെ പരിപൂർണ സഹകരണം പോലീസിനുണ്ടാവണം. എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഈ വക കേസുകളിലെ വിക്ടിമിന്റെ ബന്ധുക്കൾ ആദ്യം കാണിക്കുന്ന ശുഷ്കാന്തി പിന്നീട് കാണിക്കാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, കേസ് കോടതിയിലെത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പബ്ലിസിറ്റി, അതുപോലെ ഉണ്ടാകാവുന്ന അപമാനം, പിന്നെ പ്രതിഭാ വക്കീലിന്റെ ക്രൂരമായ ചോദ്യം, ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഒരുത്തരും തയ്യാറാവില്ല. അവസാനം കഷ്ടപ്പെട്ട് പ്രതികളെ പിടിക്കുന്ന പോലീസോ വിഡ്ഢികളാവും. എന്താ ശരിയല്ലേ? പക്ഷെ തന്റെ കാര്യത്തില് വേറെ കുഴപ്പം കൂടിയുണ്ട്. താനിങ്ങ് വന്നേ. കോടതി വെച്ച് പ്രതികളെ ഐഡന്റിഫൈ ചെയ്യാൻ ഈ അവസ്ഥയിൽ ഇവർക്ക് കഴിയുമോ? സംശയമാണ്. കഴിയാതെ വന്നാൽ
ബിന്ദു, ഞാൻ പറയുന്ന കേക്ക് ബിന്ദു. ബിന്ദു, ബിന്ദു, എന്താ ഇത്? നോക്കൂ.
അതോടെ ചേട്ടന്റെ ആവേശമൊക്കെ തണുത്തു. കേസൊന്നും ഉണ്ടായില്ല. പിന്നീട് ആ ഓഫീസർ വീട്ടിൽ വന്ന് ചേട്ടനുമായി മുറി അടച്ചിരുന്ന് സംസാരിക്കും. നാളുകൾ കഴിയുന്തോറും ചേട്ടന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. ഒരു ദിവസം ഡൈവേഴ്സ് നോട്ടീസ് വന്നു. കേസായി. ഭ്രാന്തിയായ ഭാര്യയോടൊപ്പം ജീവിക്കാൻ ഒരു കോടതി ആവശ്യപ്പെടില്ല. അതുകൊണ്ട് ഡൈവേഴ്സ് വളരെ ഈസിയായി. പിന്നീട് അറിഞ്ഞു ബാങ്കിലെ ജോലി റിസൈൻ ചെയ്ത് അയാൾ അമേരിക്കയിലേക്ക് പോയെന്ന്. സാറിനറിയാമോ ഞാനിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളെയാണ് നേരിടുന്നതെന്ന്? വീട്ടിൽ ഞാൻ ഒരാളാണ് സാർ ഏണിംഗ് മെമ്പർ. അമ്മ, ചേച്ചി, ചേച്ചിയുടെ കുട്ടി, ചികിത്സ, വലിയ പ്രാരാബ്ധമുണ്ട് സാർ. എന്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് സാറിനെ എന്തിനാ ഞാൻ വിഷമിപ്പിക്കുന്നത്? Sorry sir. വരട്ടെ, ചേച്ചിക്ക് ബോധം തെളിഞ്ഞു കാണും.
ഏത് ദൈവത്തിന് മുമ്പിൽ വേണമെങ്കിലും ഞാൻ സത്യം ചെയ്യാം, ഈ രണ്ട് കേസിലും ഞങ്ങളുടെ നിർഗുണഭാവനിലെ എന്തോ വൃത്തികെട്ട താല്പര്യമുണ്ട്. അല്ല, സാറ് പറയുന്ന പോലെ ഇതൊരു കോയിൻസിഡൻസ് അല്ല. ഇങ്ങനെ ഓർഡർ തരില്ല. എനിക്കാണെങ്കിൽ ആരെങ്കിലും ഓർഡർ തരാതൊന്നും ചെയ്യാനും മേല. കൂടാതെ ശീലമായി പോയി.
സാർ പറ, ആ നിമിഷം ആ ദുർഗുണനെ ഏതെങ്കിലും കാട്ടിലോ ഗുഹയിലോ ഞാൻ കൊണ്ടുപോളാം.
എന്തിന്?
നല്ല പോലെ ഒന്ന് സൽക്കരിക്കാൻ. അറിയാവുന്ന മുഴുവൻ ഛർദ്ദിക്കുന്ന വരെ ഞാൻ അവനെ പൂശും. എന്റെ തൊപ്പി വേണേ പോട്ടെ, ഞാൻ സാറിന്റെ എസ്റ്റേറ്റ് വന്നു വല്ല റബ്ബറും വെട്ടി ജീവിച്ചോളാം.
ഈ ആറ്റിറ്റ്യൂഡ് ആദ്യമേ മാറ്റണം. ഇതൊന്നും അല്ല രീതി. വ്യക്തമായ തെളിവില്ലാതെ അയാളെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. ഒന്നാമത്, ആദ്യത്തെ കേസിൽ പരാതിയില്ല, പരാതിക്കാരനുമില്ല. രണ്ടാമത്തെ കേസിൽ പ്രതി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ശിക്ഷിച്ച ഒരു കേസ് റീഓപ്പൺ ചെയ്യണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ശക്തമായ തെളിവുകളില്ലാതെ ആദ്യത്തെ കടലാസ് പോലും അനക്കാൻ സാധിക്കില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ചില കാര്യങ്ങൾ വ്യക്തമാവണം. രണ്ട് കേസിലും പ്രതികൾ ഒന്നാണോ? പിന്നെ അവരും സുഗുണപാലനും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അത് കണ്ടുപിടിക്കാൻ എന്താ മാർഗം?
ഒരു മാർഗമുണ്ട്, പക്ഷേ അതൊരു പരീക്ഷണമാണ്. എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല. പട്ടാളത്തിൽ രഹസ്യം സൂക്ഷിക്കുന്നതിന് പല രീതികളുണ്ട്. അതിലൊന്ന് രഹസ്യം പരസ്യമാക്കുക എന്നുള്ളതാണ്. ശത്രു രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്വന്തം ഡിഫൻസ് രഹസ്യങ്ങളെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ വാർത്തകൾ പത്രങ്ങളിൽ ഒഫീഷ്യലായി പ്രചരിപ്പിക്കാറുണ്ട്. അതുപോലെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മിസ്ലീഡ് ചെയ്യിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരുത്തണം.
വന്നാൽ
യഥാർത്ഥ പ്രതികൾക്ക് സുഗുണപാലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അവർ അയാളുമായി ബന്ധപ്പെടാതിരിക്കില്ല.
അവര് ബന്ധപ്പെട്ട നമ്മളെങ്ങനെയാ അറിയാ?
ആ തലവേദന എനിക്ക് വിട്ടുതരിക. ആദ്യം പത്രത്തിൽ വാർത്ത വരട്ടെ.